സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ അവകാശമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് എൻജിഒ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അവകാശ ചങ്ങല തീർത്തു. ജില്ലാ പ്രസിഡന്റ് എ ടി ശശി ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
ഇടനാട് ഭരിക്കുമ്പോൾ, ഇടനാട് ഭരിക്കുമ്പോൾ, ഇടനാട് ഭരിക്കുമ്പോൾ ജീവനക്കാർ വറുതിയിലാണ്, ജീവനക്കാർ വറുതിയിലാണ്, ജീവനക്കാർ വറുതിയിലാണ്, ജീവനക്കാർ വറുതിയിലാണ്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ കേരള നാട് കണ്ടിട്ടില്ല, കേരള നാട് കണ്ടിട്ടില്ല. എൻജിഒ സിന്ദാബാദ്, എൻജിഒ സിന്ദാബാദ്.
എൻജിഒ അസോസിയേഷൻ kasaragod ജില്ലാ കമ്മിറ്റി സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ അവകാശമായ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് കലക്ട്രേറ്റിൽ അവകാശ ചങ്ങല തീർത്തു. ജില്ലാ പ്രസിഡന്റ് എ ടി ശശി ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി 5-ാം ദിവസവും ജീവനക്കാർക്ക് ശമ്പളം നിഷേധിച്ച് കേരള സർക്കാർ സിവിൽ സർവീസിന് ചരമഗീതമെഴുതുകയാണെന്ന് എ ടി ശശി പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഗിരീഷ് ആനപ്പെട്ടി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K M Jayaprakash, Vatsala Krishnan, V T P Rajesh, M T Praseetha, S M Rajani, ജില്ലാ സെക്രട്ടറി എം ശ്രീനിവാസൻ, ജില്ലാ ട്രഷറർ വി എം രാജേഷ്, പി കുഞ്ഞികൃഷ്ണൻ, ജഗദീശൻ കരിച്ചേരി, സുജയൻ മക്കനായി, കരുൺ ആദൂർ, രതി വയലപ്രം, കെ മുരളീധരൻ നായർ, ശ്രീനിമോൻ കാഞ്ഞങ്ങാട്, രതീഷ് ബന്തടുക്ക, ബാലകൃഷ്ണൻ പെരിയങ്ങാനം എന്നിവർ നേതൃത്വം നൽകി. News bureau, kasaragod.